Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇന്ന് 8 കാർഡ്സാണ് എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ലവ് മെസ്സേജസും കൂടി എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം, ഒട്ടും വൈകിക്കാതെ തന്നെ. സോ ഈ വ്യക്തിയുമായി ഒന്നിക്കാനുള്ള സമയം ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ റീഡിംഗ് നിങ്ങൾ കാണുകയുള്ളൂ. 4 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച സന്തോഷ വാർത്ത ഈ വ്യക്തിയിൽ നിന്നും നിങ്ങളിലേക്ക് വരുന്നു. ഓക്കെ, അപ്പൊ കംപ്ലീറ്റ് എനർജിയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. എസ്പെഷ്യലി നോ കോണ്ടാക്റ്റിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ, ബ്രേക്കപ്പ് കുറെ നാളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു റീഡിംഗ് സ്പെഷ്യലൈസ്ഡ് ആയിട്ട് ചെയ്യുന്നത്. എപ്പോഴും ഈ ഒരു നോ കോണ്ടാക്റ്റിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് റീഡിങ് ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ നമുക്ക് റിക്വസ്റ്റ് വരുന്നതും ആ ഒരു കാര്യത്തിലാണ്. പേഴ്സണൽ പരമായിട്ടും ഇപ്പോൾ കമന്റ് ബോക്സിലൊക്കെ ആണെങ്കിലും നമുക്കത് തന്നെയാണ് വരാറ്. അപ്പൊ അതുകൊണ്ടാണ് അത് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. ഓക്കെ, പലവർക്കും റിസൾട്ട് കിട്ടിയിട്ടുള്ള റീഡിങ്ങും കൂടിയാണിത്. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ റീയൂണിയൻ സംഭവിക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ, ഓക്കെ, ഹിഡൻ ആയിട്ട് കിടക്കുന്ന രഹസ്യങ്ങൾ, ഇതൊക്കെ താനെ പുറത്തേക്ക് വരാനായിട്ട് വരാനായിട്ട് സംഭവിക്കും. ഓക്കെ, അപ്പോൾ അതാണ് ഇതിന്റെ റീഡിങ്ങിന്റെ പ്രത്യേകതയും കൂടെ. ഓവറോൾ നമ്മൾ പിന്നെ ഒരു എനർജിയും കൂടെ അപ്ഡേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ നോക്കിയിട്ടുള്ളത് ഈ വ്യക്തിക്ക് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നോക്കാം. അതായത് ഈ പേഴ്സൺ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഓരോ വ്യക്തികളും വ്യത്യസ്തമായിട്ടുള്ള ചുറ്റുപാടായിരിക്കും അല്ലെ, വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള രീതികൾ, വ്യത്യസ്തമായിട്ടുള്ള വ്യക്തികളുടെ കൂടെ ഉള്ള ജീവിതം, അങ്ങനെ പല രീതിയിലായിരിക്കും പോകുന്നത്. അപ്പം ഈ പേഴ്സൺ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ സംഭവിച്ച കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, എങ്ങനെയാണ് ഈ പേഴ്സൺ ഇരിക്കുന്നത്, ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ കറണ്ട് എനർജി എന്താണ്. അപ്പൊ ഇതാണ് നമ്മൾ ഫസ്റ്റ് കാർഡായിട്ട് എടുത്തിട്ടുള്ളത്. This will be the first card. And also നമുക്ക് നോക്കാം, നമ്പർ 14 ഫ്രണ്ട്ഷിപ്പ് ആണ് കിട്ടിയിട്ടുള്ളത്. Support, fun, unity and play. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത് വളരെയധികം ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്ന രണ്ട് പെൺസുഹൃത്തുക്കളെയാണ് അല്ലെ. അത് പെൺസുഹൃത്തുക്കളായിക്കോട്ടെ ആൺസുഹൃത്തുക്കളായിക്കോട്ടെ, നമ്മളിപ്പോ കാർഡിൽ കാണുന്ന കാര്യം ജസ്റ്റ് പറയുന്നു എന്ന് മാത്രം, ആ ഒരു സീനറി. സോ വളരെയധികം സപ്പോർട്ടീവായിട്ടാണ് അവർ നിൽക്കുന്നത് അല്ലെ, വളരെ ഹാപ്പിയസ്റ്റ് ആയിട്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ ഇൻട്രോവേർട്ടിൽ നിന്നും എക്സ്ട്രോവേർട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതായത് ഇപ്പോ ഈ പേഴ്സൺ എന്തെങ്കിലും, ഈ പേഴ്സന്റെ ഒരു പൊതുവെയുള്ള ഒരു എനർജി വെച്ചിട്ട് നോക്കിയിട്ട് പറയുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പൊതുവെ ഈ പേഴ്സൺ സൈലന്റ് ആണ് എന്നുള്ളത് കാണിക്കുന്നു. പ്രത്യേകിച്ച് കൂട്ടുകെട്ടുകളോ ഫ്രണ്ട്ഷിപ്പോ അങ്ങനെയൊന്നും തന്നെ ഉണ്ടാകണമെന്നില്ല. വളരെയധികം പ്രൈവസിയോട് കൂടി പോകുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. പക്ഷെ ഇവിടെ ഇപ്പോൾ ഈ പേഴ്സണ് സംഭവിച്ചിട്ടുള്ളൊരു മാറ്റം എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് ഒരാളുടെ സഹായം കൂടിയേ തീരൂ എന്നുള്ള ഒരു മെന്റാലിറ്റിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ ഒറ്റപ്പെട്ടിട്ടുള്ള ജീവിതം മതിയായിരിക്കുന്നു. ഒറ്റപ്പെട്ടിട്ടുള്ള ജീവിതം മതിയായിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ഈ വ്യക്തിക്ക് കുറേ ചോദ്യങ്ങൾ മനസ്സിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം ലഭിക്കണം. അതിന് ഈ പേഴ്സണ് ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടുള്ള, ഉത്തരം തരാൻ വേണ്ടിയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ആരും തന്നെ ഈ വ്യക്തിയുടെ കൂടെ ഇല്ല എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ ഈ പേഴ്സണ് എവിടെയും ഒരു പ്രൈവസി ഇല്ലാത്ത അവസ്ഥ കാണിക്കുന്നു, മനസ്സ് തുറക്കാൻ കഴിയാത്ത അവസ്ഥ കാണിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഒന്ന് ഫ്രണ്ട്ലി ആകാനായിട്ട് ആരുമായിട്ടും സാധിക്കുന്നില്ല. ഇനി ആരെങ്കിലുമായിട്ട് ഫ്രണ്ട്ലി ആയാൽ പോലും അവരുടെ മുന്നിൽ മനസ്സ് തുറക്കാൻ കഴിയുന്നില്ല. ഈ ഒരു സ്ട്രഗിളിങ്ങിലൂടെയാണ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഈ പേഴ്സൺ മുന്നോട്ട് കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഒരുപക്ഷെ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരുപക്ഷെ ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാകാം, ഒരുപാട് മനോഹരമായിട്ടുള്ള സൗഹൃദങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഫ്രണ്ട്, കസിൻ, അല്ലെങ്കിൽ ഫാമിലി ഫ്രണ്ട്, കൊളീഗ്, ഇതൊക്കെ ഉണ്ടാകാം. പക്ഷെ ഈ പേഴ്സൺ അതൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ വ്യക്തിക്ക് സംഭവിച്ചിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു സ്പിരിച്വൽ സപ്പോർട്ടറായിട്ട് ഒരു പേഴ്സൺ, സ്പിരിച്വൽ പരമായിട്ട് ധാരാളം അറിവുകളുള്ള, അങ്ങനെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയെ ഈ പേഴ്സണ് സുഹൃത്തായിട്ട് കിട്ടിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അത് മേ ബി റിലീജിയസ് പരമായിട്ടുള്ള ആരെങ്കിലും ആയിരിക്കാം. ഇപ്പോ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം അങ്ങനെ പോരുമ്പോൾ ആ ഒരു മതത്തെക്കുറിച്ച് അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി, കർമ്മം, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ വ്യക്തമായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു കൗൺസിലർ ആയിരിക്കാം, അല്ലെങ്കിൽ എന്താ പറയാ റിസർച്ച് നടത്തുന്ന ഒരാളായിരിക്കാം. അങ്ങനെ ഏതോ ഒരു പേഴ്സണായിട്ട് ധാരാളം അറിവുള്ള ഒരു വ്യക്തിയാണ്. അത് മാത്രമല്ല സ്പിരിച്വൽ ഒരു അഡ്വൈസറാണ്, സ്പിരിച്വൽ സപ്പോർട്ടറാണ്. ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം എന്താണ് അതിൻ്റെ അറിവുകൾ ഉണർന്നു നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു വ്യക്തിയുടെ ഒരു എനർജി അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിയുടെ സപ്പോർട്ട് ഈ പേഴ്സണ് ലഭിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് യാദൃശികമായിട്ട് കണ്ടുകിട്ടിയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പും കൂടിയാണ്. നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ല, യാദൃശികമായിട്ട് യൂണിവേഴ്സ് തീരുമാനിച്ച് ഈ പേഴ്സൺ പോലും അറിയാതെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടുമുട്ടിയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. ഓക്കെ, അത് മാത്രമല്ല ഈ ഒരു ഫ്രണ്ടിന്റെ തേർഡ് ഐ ചക്ര വളരെയധികം ആക്റ്റീവായിട്ട് കാണിക്കുന്നു. തേർഡ് ഐ ചക്ര, അതുപോലെ തന്നെ ഹാർട്ട് ചക്ര, ത്രോട്ട് ചക്ര, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. മേ ബി 7 ചക്രങ്ങളും വളരെയധികം പെർഫെക്റ്റ് ആയിരിക്കാം, ബ്രൈറ്റനിങ് ആയിരിക്കാം. ഓക്കെ, ആ ഒരു രീതിയിലാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതിലൂടെ ഈ പേഴ്സണിലേക്ക് വരാൻ പോകുന്നത് വളരെയധികം വൈബ്രേഷൻസ് ആണ്. കാരണം ഈ വ്യക്തിക്ക് ഒരു കാര്യം സക്സസ്ഫുൾ ആയിട്ട് ചെയ്യാൻ സാധിക്കാത്തത് ഈ പേഴ്സന്റെ ഉള്ളിലെ വൈബ്രേഷൻ തരംഗങ്ങൾ വർക്കാകാതെ വരുമ്പോഴാണ്. അത് ഈ പേഴ്സന്റെ കാര്യം മാത്രമല്ല, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ ജീവജാലങ്ങളുടെയും എനർജി അങ്ങനെ തന്നെയാണ്. അവർ വിചാരിക്കുന്ന കാര്യങ്ങൾ അവർക്ക് ലഭിക്കാത്തതും അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവരിലേക്ക് എത്തിപ്പെടാത്തതും എന്തുകൊണ്ടാണ്? അവരിൽ നിന്നും വരുന്ന, അതായത് നമ്മൾ ഉൾപ്പെടെ നമ്മളിൽ നിന്നും വരുന്ന ആ ഒരു വൈബ്രേഷൻ തരംഗങ്ങൾ കൃത്യമായിട്ടുള്ള രീതിയിൽ വർക്കാകാതെ വരുമ്പോഴാണ് നമ്മൾക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ ലഭിക്കാതെ പോകുന്നത്. ആ സെയിം സിറ്റുവേഷനിലാണ് ഈ പേഴ്സണും കടന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു ഫ്രണ്ടിനെ ഈ പേഴ്സൺ കണ്ടുമുട്ടുന്നതോടുകൂടി ആ ഒരു വൈബ്രേഷൻസിന് കംപ്ലീറ്റ്ലി ഒരു വ്യത്യാസങ്ങൾ വരാൻ പോവുകയാണ്, അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. മാജിക്കൽ വൈബ്രേഷൻസ് ആണ് കാണിക്കുന്നത്. ഭയങ്കര ഒരു പവർഫുൾ വൈബ്രേഷൻസ് ആണ് ഇതിലൂടെ ഈ പേഴ്സണ് ലഭിക്കുന്നത്. ഓക്കെ, അത് ഈ പേഴ്സന്റെ കാഴ്ചപ്പാട്, തീരുമാനങ്ങൾ, ചിന്തകള്, അഭിപ്രായങ്ങൾ, നിങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എല്ലാം തന്നെ മാറി മറിയുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഒരുപാട് ഒരുപാട് ലാഗായി പോകുന്നു. ഇനി രണ്ടാമത്തെ നോക്കിയിട്ടുള്ളത് 4 ദിവസത്തിനുള്ളിൽ ഈ വ്യക്തിക്ക് എന്തെങ്കിലും അനുകൂലമായിട്ടുള്ള ഒരു മാറ്റം വരുമോ നിങ്ങൾക്ക് വേണ്ടി, അതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. 4 ദിവസത്തെ കണക്കാണ്. ആ ഒരു ദിവസത്തിനുള്ളിൽ ഈ പേഴ്സന്റെ എനർജിക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാറ്റം ഉണ്ടാകുമോ എന്നാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. നമുക്ക് കിട്ടിയിട്ടുള്ളത് സീക്രട്ട് ആക്ഷൻ ആണ്, ഡിസിസീവ് ഫോക്കസ് ആണ്. അതായത് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഫോക്കസ് ഇല്ലായ്മയാണ്. അതിപ്പോ നിങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, പൊതുവെ ഈ പേഴ്സന്റെ ഒരു ലൈഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ പല മേഖലകളിലും ഈ പേഴ്സണ് കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു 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 പച്ചയായ സത്യമാണ്. ആ ഫോക്കസ് നഷ്ടപ്പെടുന്നു. ഫോക്കസ് ചെയ്ത് വരുമ്പോഴേക്കും മറ്റെന്തെങ്കിലും സാഹചര്യങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തികളോ കാരണം ഈ പേഴ്സൺ ലക്ഷ്യബോധത്തിൽ നിന്നും എന്താണ് തെന്നി മാറിപ്പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, മനസ്സിലായോ? ലക്ഷ്യബോധത്തിൽ നിന്ന് തെന്നി മാറിപ്പോകുന്നു. കാരണം ഈ പേഴ്സന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് വേറെ ആയിരിക്കും. അതായത് ഇപ്പോൾ നിങ്ങളുടെ കാര്യമാണെങ്കിൽ നിങ്ങളായിട്ട് ഒന്നിക്കുക എന്നുള്ളതായിരിക്കും. പക്ഷെ പല തരത്തിലുള്ള മോശപ്പെട്ട സാഹചര്യങ്ങളും പലതരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള വ്യക്തികളുടെയും സാന്നിധ്യം കാരണം ഈ വ്യക്തി ആ ഒരു ടാർഗറ്റ് അല്ലെങ്കിൽ ആ എന്താണോ ലക്ഷ്യം വെച്ചത് അതിൽ നിന്നും നീങ്ങിപ്പോകുന്നു, തെന്നി മാറിപ്പോകുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു ഫോക്കസ്, ആ ഒരു യഥാർത്ഥ ഫോക്കസിലേക്ക് ഈ വ്യക്തി എത്തിച്ചേരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് സ്പിരിറ്റ് ഗൈഡ്സ് ഈ വ്യക്തിയെ സഹായിക്കുന്നതായിട്ടും കാണിക്കുന്നു. ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ പോലും ഈ പേഴ്സണ് പല കാര്യങ്ങളിൽ അൺഷുവർ ആയിരുന്നു. അതായത് ഒരു ഉറപ്പില്ലാത്ത അവസ്ഥ, ഒരു ഉറപ്പില്ല, ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത അവസ്ഥ. നമുക്കൊരു പെർട്ടിക്കുലർ ഒരു കാര്യത്തെക്കുറിച്ച് കോൺഫിഡൻസ് ഉണ്ടായാൽ മാത്രമേ നമുക്കതിനോട് നീതി പുലർത്താനായിട്ട് പറ്റുകയുള്ളൂ. ആ ഒരു കാര്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ലെങ്കിൽ നമ്മൾ അതിനു വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യില്ല, നമ്മൾ ആ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യില്ല. ആ ഒരു സെയിം കാര്യമാണ് ഈ പേഴ്സണും ചെയ്തുകൊണ്ടിരുന്നത്. മേ ബി നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം തടസ്സം നിൽക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകാം. അതൊരു സോഷ്യൽ എലമെന്റ് ആയിരിക്കാം. അതായത് ജാതി, മതം, വിദ്യാഭ്യാസം, നിറം, വർണം, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലോ. അങ്ങനെ പല കാര്യങ്ങളിൽ എന്തോ ഒരു സോഷ്യൽ എലമെന്റ് വളരെ പ്രധാനമായിട്ട് ഉയർന്നു നിൽക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു കാര്യത്തിലാണെങ്കിൽ പോലും ഈ വ്യക്തി കൺഫ്യൂസ്ഡ് ആയിരുന്നു, അൺഷുവർ ആയിരുന്നു, ഒട്ടും ഉറപ്പില്ലാത്തൊരു മനോഭാവം, കോൺഫിഡൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ എന്താണ് ഈ പേഴ്സൺ മറ്റു പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ പിന്നെ ആകട്ടെ, നാളെ ആകട്ടെ, മറ്റന്നാളാകട്ടെ, പിന്നെ കോംപ്രമൈസ് ചെയ്യാം, പിന്നെ ഒത്തുതീർപ്പാക്കാം, ഇങ്ങനെ ഒരു മെന്റാലിറ്റിയിലാണ് ആള് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പേഴ്സൺ നിങ്ങളോട് ചെയ്യുന്നത് ശരിയല്ല, നീതികേടാണ് എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് തന്നെയാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സന്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതമാണെങ്കിലും ആത്മീയപരമായിട്ടുള്ള ജീവിതമാണെങ്കിലും പ്രൊഫഷണൽ, അതുപോലെ ഈ relationship, personal, spiritual, professional and relationship, ഈ നാല് കാര്യങ്ങളിലും ഈ പേഴ്സൺ ഒരേ റേഷ്യോയിലാണ് ഇപ്പോൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ബാലൻസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോഴാണ് ഒരു വ്യക്തി വിജയിക്കുന്നത് എന്നുള്ള തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വരുന്നത്. ആൻഡ് ഓൾസോ നെക്സ്റ്റ് നോക്കാം, നിങ്ങൾ ഇതിൽ നിന്നും എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എന്താണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്? സർവീസ് ആണ് കിട്ടിയിട്ടുള്ളത്. നമുക്കറിയാം, ഒരു വ്യക്തി തൻ്റെ പ്രായമായ, ചിലപ്പോൾ അത് ഒരു ഗ്രാൻഡ് മദർ ആയിരിക്കാം, അവരെ നല്ല രീതിയിൽ പരിപാലിക്കുന്ന, അല്ലെ? അങ്ങനെ ഒരു സർവീസ് എന്ന് പറയുന്നത് പോലും അതാണ്. ഇവിടെ നമുക്ക് സ്പിരിച്വൽ പരമായിട്ട് പറഞ്ഞു വരുമ്പോൾ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് കർമ്മം ചെയ്യാനാണ്. അപ്പൊ കർമ്മം ചെയ്യാന്ന് പറയുന്നത് do your good karma, നല്ല കർമ്മം ചെയ്യാനായിട്ടാണ് പറയുന്നത്. അത് മുജ്ജന്മത്തിലെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ നിങ്ങളത് ചെയ്യേണ്ടതായിട്ടുണ്ടാകാം. നമുക്ക് ഓരോ വ്യക്തിക്കും ഓരോ ജന്മത്തിലും ഓരോ കർമ്മങ്ങളാണുള്ളത്, ശരിയല്ലേ? എല്ലാവർക്കും ഒരേ കർമ്മമാണോ ഉണ്ടാകുന്നത്? അല്ല, ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള കർമ്മമായിരിക്കും. കർമ്മം എന്ന് പറയുമ്പോൾ നമ്മുടെ ഡ്യൂട്ടി. ഓക്കെ, അപ്പോൾ നമ്മൾ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ നമുക്ക് ചിലപ്പോൾ ചെയ്യേണ്ടി വരും. ഓക്കെ, ചിലപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ചിലപ്പോൾ ഒട്ടും വിചാരിക്കുന്നുണ്ടാവില്ല. ചിലപ്പോൾ നമ്മൾ എന്താ പറയുക, രാജ്യത്തെ സേവിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മൾ മിലിറ്ററി ആവും. ചിലപ്പോൾ മിലിറ്ററി ആകണം എന്ന് നമുക്ക് ഒരു പ്ലാനിങ് ഉണ്ടാവില്ല, പക്ഷെ നമ്മൾ അതിൽ എത്തിച്ചേരും. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഒരാളെ നോക്കേണ്ടതായിട്ടുണ്ടാകും. ചിലപ്പോൾ വയ്യാണ്ട് കിടക്കുമ്പോൾ ഒരാളെ നോക്കേണ്ടതായിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ നോക്കേണ്ടി വരും. അപ്പൊ നമ്മുടെ ലൈഫിൽ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ചെയ്യേണ്ടതായിട്ടുള്ള ഓരോ വ്യക്തിക്കും അവരുടേതായിട്ടുള്ള കർമ്മമുണ്ട്.
അത് നേരത്തെ തന്നെ നമ്മുടെ തലയിൽ എഴുതി ഒട്ടിച്ച് നമ്മൾ ഇങ്ങോട്ട് വിട്ടേക്കണേണ് പ്രപഞ്ചം, ദൈവം. അപ്പോൾ നിങ്ങളുടെ കർമ്മം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഇതിനോടകം മനസ്സിലായിട്ടുണ്ട്. ആ ഒരു കർമ്മം വൃത്തിയായിട്ട് ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിൽ നിന്നും നിങ്ങളെ കാത്തിരിക്കുന്നത് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് തന്നെയാണ്. അതിൻ്റെതായിട്ടുള്ള ഒരു പ്രതിഫലം നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പശ്ചാത്തപിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ മനസ്സുകൊണ്ട് എന്താണ് മരവിക്കേണ്ട, അല്ലെങ്കിൽ മനസ്സ് മുരടിച്ചു പോവാന്നൊക്കെ പറയില്ല, അപ്സെറ്റ് ആവേണ്ട ആവശ്യമില്ല. സത്യസന്ധതയോട് കൂടിയും മനക്കരുത്തോടു കൂടിയും മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ ആ ഒരു മനഃശക്തി തന്നെയാണ് നിങ്ങളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ളവരെയും വേണമെങ്കിൽ നാട്ടുകാരെയും എല്ലാവരെയും നിങ്ങൾ സഹായിച്ചിട്ടുണ്ടാകാം. ബട്ട് നിങ്ങൾക്ക് പ്രതിഫലമായിട്ട് ഒന്നും തന്നെ കിട്ടിയിട്ടില്ലായിരിക്കാം. പക്ഷെ അങ്ങനെ പറഞ്ഞ് മുദ്ര കുത്താൻ വരട്ടെ, നിങ്ങളുടെ ലൈഫ് ലോങ്ങില്, നിങ്ങളുടെ ലൈഫ് ജേർണിയില്, ഫ്യൂച്ചറിൽ ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾക്ക് പ്രതിഫലമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇപ്പൊ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരികയാണെങ്കിൽ പോലും നിങ്ങൾക്ക് സർട്ടൻ കർമ്മകളുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പേഴ്സണെ ഉപേക്ഷിക്കാം, ഈ റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വെക്കാം, സ്വന്തം കാര്യം നോക്കി പോകാം. പക്ഷെ നിങ്ങൾക്ക് ഈ പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഈ പേഴ്സണ് നല്ലത് വരാൻ വേണ്ടിയിട്ടും ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. അത് തീർത്തും നിങ്ങളുടെ ഒരു കർമ്മമാണ്, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് പോലും നിങ്ങൾ ജീവിതത്തിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടാവില്ല, സ്പിരിച്വൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവില്ല, ഈ പറയുന്ന ടാരറ്റ് റീഡിങ് പോലും നിങ്ങൾ കാണില്ല. ഒരു റിലേഷൻഷിപ്പിലായില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ കാണില്ല. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ കാണേണ്ടി വന്നു. അത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കർമ്മം കൂടിയാണത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് സെൽഫിഷ് ആകേണ്ട ആവശ്യമില്ല. യൂണിവേഴ്സ് ഗിഫ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ സർപ്രൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തരും എന്നാണ് കാണിക്കുന്നത്. അത് ഫ്യൂച്ചറിലായിരിക്കും. സോ അതിനെക്കുറിച്ച് ഇപ്പോൾ തന്നെ എന്താണ് പേടിക്കേണ്ട, കൺഫ്യൂസ്ഡ് ആകേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾക്കിടയിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നത് എന്നുള്ളതാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്കിടയിൽ എന്തുകൊണ്ടാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടായത് അല്ലെങ്കിൽ ബ്രേക്കപ്പ് ഉണ്ടായത്? ടീച്ചർ എന്ന് പറയുന്ന കാർഡാണ്, പീപ്പിൾ എനർജിയിലാണ്. ഇത് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രശ്നം നിങ്ങൾക്കിടയിൽ തുടക്കത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഈ പേഴ്സണായിട്ട് നിങ്ങൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ എന്തോ ഒരു പ്രശ്നം അന്നേരം തൊട്ട് തന്നെ നിങ്ങൾ രണ്ടുപേരെയും അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് may be ex back situation ആയിരിക്കാം. മുൻ കാമുകനോ കാമുകിയോ മുൻ ഭർത്താവോ ഭാര്യയോ അവര് തിരിച്ചു വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവരുടെ ഒരു സാന്നിധ്യം ഈ പേഴ്സന്റെ കൂടെ ഉണ്ടായിട്ടുണ്ടാകാം. അപ്പോൾ നിങ്ങൾ ആദ്യമൊന്നും വലിയ കാര്യമായിട്ട് എടുത്തില്ല. ചിലപ്പോൾ ഈ പേഴ്സന്റെ അമ്മയാകാം, അങ്ങനെയുള്ള ആൾക്കാരും ആകാം കേട്ടോ. എന്തായാലും ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ അത് തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് കാണിക്കുന്നു. പക്ഷെ നിങ്ങളത് മൈൻഡ് കൊടുത്തില്ല, നിങ്ങളതൊന്നും ശ്രദ്ധിച്ചില്ല.
എന്താ പറയുക, നിങ്ങൾ ചില കാര്യങ്ങൾ സെൽഫിഷായി സ്വന്തം കാര്യം നോക്കുക അങ്ങനത്തെ ഒരു രീതിയിൽ. പക്ഷെ അത് പിന്നീട് നിങ്ങൾക്ക് തന്നെ അതൊരു വിനയായി തീർന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് ഫസ്റ്റ് തന്നെ ആ മുളയിലെ നുള്ളണം എന്നൊക്കെ പറയുന്നത് പോലെ ആദ്യമേ തന്നെ അത് സോൾവ് ചെയ്യേണ്ടതിന് പകരം അതങ്ങനെ സൈഡിൽ വെച്ചിരുന്നു, അല്ലെങ്കിൽ അത് മൈൻഡ് ചെയ്യാണ്ട് വിട്ടു. അതാണ് പിന്നീട് വളരെയധികം പ്രശ്നമായിട്ട് വന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് നിങ്ങൾ തീർത്തും അന്വേഷിക്കേണ്ടതായിരുന്നു. പൂർണ്ണമായിട്ടും അതിൻ്റെ അറിവുകൾ നിങ്ങൾ നേടേണ്ടതായിരുന്നു. നിങ്ങളുടെ പേഴ്സണെ കുറച്ചും കൂടെ നിങ്ങളുടെ വ്യക്തിയെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഓക്കെ, അപ്പോൾ അതാണ് ഇവിടെ ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് കാണിക്കുന്നത്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഓരോ കാര്യവും ഈ പേഴ്സണെ കുറിച്ചുള്ളത് അപ്ഡേറ്റ് ആയിട്ട്, അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങൾ അറിയുന്നുണ്ട്. അത് സ്പിരിച്വൽ പരമായിട്ടായിരിക്കാം അറിയുന്നത്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും വഴി നിങ്ങൾ അറിയുന്നുണ്ടാകാം. ഒരു മീഡിയേറ്റർ പോലെ, ഒരു മധ്യസ്ഥൻ പോലെ ഒരു സ്പൈ വർക്ക് നിങ്ങൾ ചെയ്യുന്നുണ്ടാകാം. സ്പൈ എന്ന് വെച്ചാൽ ഈ പേഴ്സണെ പിന്തുടരുക, അല്ലെങ്കിൽ ഈ പേഴ്സണെ കുറിച്ചുള്ള കാര്യങ്ങൾ അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങൾ മറ്റാരിൽ നിന്നും രഹസ്യമായിട്ട് അറിയുക. ഓക്കെ, അത് മാത്രമല്ല നിങ്ങൾക്ക് സ്പിരിച്വൽ മെന്റേഴ്സ് ഉള്ളതായിട്ട് കാണിക്കുന്നു. അത് ചിലപ്പോൾ ഒരു യോഗ മാസ്റ്റർ ആയിരിക്കാം, റേക്കി മാസ്റ്റർ ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു ടാരറ്റ് റീഡർ ആയിരിക്കാം, ജ്യോത്സ്യനായിരിക്കാം, എന്ത് വേണമെങ്കിലാകാം. നിങ്ങൾക്കൊരു സ്പിരിച്വൽ മെന്ററും കൂടെ നിങ്ങളുടെ കൂടെ ഉള്ളതായിട്ട് കാണിക്കുന്നു. അപ്പോൾ അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് അറിവുകളും ലഭിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഏഞ്ചൽ മെസ്സേജസ് ആണ്. രണ്ടെണ്ണമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, നമുക്ക് നോക്കാം. ലുക്ക് ഫോർ എ സൈൻ ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ സ്പിരിച്വലി വളരെയധികം കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിന്റെ, യൂണിവേഴ്സിന്റെ, ഏഞ്ചൽസിന്റെ പലതരത്തിലുള്ള അടയാളങ്ങൾ നിങ്ങളുടെ കൺമുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. സപ്പോസ് നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കാം എന്തെങ്കിലും ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് വരും. അല്ലെങ്കിൽ ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നത്തിലും ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സണെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പേഴ്സണെ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ബട്ടർഫ്ലൈസിനെ കാണാം, അല്ലെങ്കിൽ പ്രാവുകൾ, അല്ലെങ്കിൽ എപ്പോഴും കപ്പിൾസിനെ കാണാം. അത് മനുഷ്യന്മാർ തന്നെ ആകണമെന്നില്ല, കപ്പിൾസായിട്ട് അങ്ങനെയും കാണാം. അതുപോലെ തന്നെ ബേർഡ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ മൃഗങ്ങളായിരിക്കാം, ആനിമൽസ് ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ എന്താണെങ്കിലും നിങ്ങൾ കപ്പിൾസിനെ എപ്പോഴും കാണുക. ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഒരു ഇണ വരാൻ പോകുന്നു, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ പുതിയൊരു തുടക്കം വരാൻ പോകുന്നു എന്നുള്ളതിനേക്കാണ് സൂചിപ്പിക്കുന്നത്. സൈനാണ്, അത് അടയാളങ്ങളാണ്. അത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും എന്താണ് ഒരു കൺഫോർമേഷൻ, ഓക്കെ, കുറച്ചും കൂടി നിങ്ങൾക്ക് അടിയുറച്ച് ഉറപ്പിച്ച് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും എന്താണ് ആ ഒരു അടയാളങ്ങൾ നിങ്ങളുടെ കൺമുന്നിൽ വരുന്നത്. നെക്സ്റ്റ് ഏഞ്ചൽ മെസ്സേജ് വന്നിരിക്കുന്നത് കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി ആണ്. ഇത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ കുറച്ചും കൂടി മെച്ചപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ത്രോട്ട് ചക്ര കുറച്ചും കൂടി ആക്ടിവേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള അഫർമേഷൻസ്, സ്പിരിച്വൽ മന്ത്രാസ്, അതുപോലെ മെഡിറ്റേഷൻസ്, ചക്ര ഹീലിംഗ് ഒക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. കമ്മ്യൂണിക്കേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് എവിടേക്കോ ഒരു പാളിച്ചകൾ സംഭവിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഒരു ഫൈറ്റിംഗ് ടെൻഡൻസിയിലേക്കായിരിക്കാം പോകുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ കുറച്ച് സംശയം കൂടുതലുള്ള ആൾക്കാരായിരിക്കാം, എന്താണെന്ന് അറിയില്ല. സംസാരിച്ച് വരുമ്പോൾ അവിടെ എന്തൊക്കെയോ എവിടേക്കോ ഒരു പാളിച്ചകൾ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആൾക്കാരായിരിക്കാം, എന്താണെന്ന് അറിയില്ല. നന്നായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യണം എന്നുള്ള രീതിയിലാണ് ഏഞ്ചൽസ് ഒരു വാർണിംഗ് പോലെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഇനി 4 ദിവസത്തിനുള്ളിലുള്ള ആ ഒരു കണക്ക് ഒന്നും കൂടി എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒരു കാർഡ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, 2 കാർഡ്സും കൂടി എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. ആ ഒരു 4 ദിവസത്തിനുള്ളിലുള്ള ആ ഒരു കാര്യം എന്താണ്, നിങ്ങൾ ഈ റീഡിങ് കണ്ട് കഴിയുമ്പോൾ തന്നെ എന്താണ് അവിടെ വരാൻ പോകുന്നത്? റൊമാൻസ് ആണ്. Romantic surprises are on the horizon, be open to them. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ റൊമാൻസ് അനുഭവിക്കാനും റൊമാൻസ് അങ്ങോട്ട് കൊടുക്കാനും ഇങ്ങോട്ട് മേടിക്കാനും അർഹിക്കപ്പെട്ട ആൾക്കാരാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് റൊമാൻസ് ആഗ്രഹിക്കുന്നുണ്ട്, നല്ല രീതിയിൽ സന്തോഷിച്ച് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഒറ്റയ്ക്ക് ജീവിക്കാൻ യാതൊരു തരത്തിലും നിങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ നല്ലൊരു ജോലി ഉണ്ടാകാം, വരുമാനം ഉണ്ടാകാം, വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ലൈഫായിരിക്കാം നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾക്ക് റൊമാൻസ് വളരെയധികം ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിട്ടാണ് കാണിക്കുന്നത്. സോ അതിന് വേണ്ടിയിട്ട് തയ്യാറായിട്ടിരുന്നോളൂ. വളരെ സർപ്രൈസ്ഡ് ആയിട്ടായിരിക്കും റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു ജീവിതം നിങ്ങളെ തേടി വരുന്നത്. നെക്സ്റ്റ് നോക്കാം, ഫോളിംഗ് ഫാസ്റ്റ് ആണ്. Love happens quickly but don't lose yourself in the process. അതായത് ചില സമയത്ത് നിങ്ങൾ ഓവർ ആകുന്നുണ്ട്. ഓക്കെ, ഓവർ ആകുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് നിങ്ങൾ റൊമാൻസിലേക്ക് ആയാൽ അതിലേക്ക് മാത്രം, പിന്നെ വേറെ ഒന്നിലും നിങ്ങൾക്ക് ശ്രദ്ധയില്ല. ചില സമയങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ജോലിയിലേക്ക് മാത്രമായി കഴിഞ്ഞാൽ അതിലേക്ക് മാത്രം. ഈ പേഴ്സണ് പോലും നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്യില്ല. ചിലപ്പോൾ ഈ പേഴ്സന്റെ സ്വഭാവവും ഇത് തന്നെ ആയിരിക്കാം. ഓക്കെ, ആളുടെ എനർജിയും ഇവിടെ വരും. അപ്പോൾ ഫോളിംഗ് ഫാസ്റ്റ് ആണ്. അപ്പൊ അതായത് നിങ്ങൾ സ്നേഹിച്ചോളൂ, സ്നേഹം വളരെ പെട്ടെന്നായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കാത്ത ഒരു സമയത്തായിരിക്കും നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു പ്രപ്പോസൽ അല്ലെങ്കിൽ വീണ്ടും ഒരു റീയൂണിയൻ, റീകൺസിലിയേഷൻ ഒക്കെ വരുന്നത്. ചിലപ്പോൾ ഒരുമിച്ച് എന്തെങ്കിലും ഒരു യാത്ര, ഒരുമിച്ചൊരു കൂടിക്കാഴ്ച. അപ്പോൾ അതിലേക്കും ഓവറായിട്ട് അഡിക്റ്റഡ് ആയി പോകരുത്. എല്ലാത്തിലും ഒരു മിതമായിട്ടുള്ള എനർജിയിൽ മുന്നോട്ട് പോവുക. എന്തും അധികമായാൽ അത് വിഷമാണ് അല്ലേ? അപ്പോൾ ആ ഒരു തിരിച്ചറിവ്, ആ ഒരു ചിന്ത എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് സ്നേഹം വരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. റൊമാൻസ് ആണ്.
അത് തീർത്തും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതിപ്പോൾ ഏത് മനുഷ്യനും ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ അതിന് അതിൻ്റെതായിട്ടുള്ളൊരു റൈറ്റ് ടൈം ഉണ്ട്. നമ്പർ 4 എന്ന് പറയുന്ന എനർജിയിലാണ് നമ്മൾ ഇന്നത്തെ റീഡിങ് ചെയ്തിട്ടുള്ളത്. 4-ന് ഒരുപാട് സ്പിരിച്വൽ മീനിങ്സ് ഉണ്ട്. നിസ്സാര നമ്പർ ഒന്നുമല്ല 4. അതുപോലെ 7, അതൊക്കെ 7 വെച്ചിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു റീഡിങ് ചെയ്തായിരുന്നു, 7 മണിക്കൂറിനുള്ളിൽ എന്ന് പറഞ്ഞിട്ട്. അതിന് ഒരുപാട് പോസിറ്റീവ് റെസ്പോൺസസ് കിട്ടി. വിശ്വസിച്ച് കണ്ടവർക്ക് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, റീയൂണിയൻ സംഭവിച്ചു. അതുപോലെ ഇതിലും നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവ് റിസൾട്ട് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇത് നമ്മൾ 4 എന്ന് പറയുന്ന എനർജി വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് ലവ് മെസ്സേജസിലേക്ക് പോകാം. അപ്പൊ ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, I can lose myself in the depth of your eyes. നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കി നിൽക്കുമ്പോൾ തന്നെ ഈ പേഴ്സണെ തന്നെ മറന്നു പോകുന്നു എന്നാണ് പറയുന്നത്. I love the way you laugh. നിങ്ങളുടെ ചിരി വളരെയധികം മനോഹരമാണ് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. You stare at me like I am the best looking person in the world. അതായത് നിങ്ങൾ ഈ പേഴ്സണെ നോക്കുന്നത് ഈ പേഴ്സണ് വളരെയധികം കോൺഫിഡൻസ് കൂട്ടുന്നു എന്നാണ് പറയുന്നത്. അതായത് ഈ പേഴ്സൺ അത്രയും ബെസ്റ്റ് ലുക്കിംഗ് പേഴ്സൺ ആണ് എന്നാണ് ഈ പേഴ്സന്റെ മനസ്സിൽ വരുന്നത്. You always give me your honest opinion. അതായത് നിങ്ങളുടെ അഭിപ്രായം എപ്പോഴും കറക്റ്റ് ആയിരിക്കും, സത്യസന്ധമായിട്ടുള്ള അഭിപ്രായമായിരിക്കും. ഈ പേഴ്സൺ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ പേഴ്സണെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാം പോസിറ്റീവായിട്ട് പറയുന്ന ആൾക്കാരല്ല. നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയും, കൊള്ളത്തില്ല എന്നാണെങ്കിൽ കൊള്ളില്ല എന്ന് തന്നെ പറയും. അപ്പോൾ ആ ഒരു സത്യസന്ധത ഈ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. You have magic hands that can fix everything. അതായത് നിങ്ങളുടെ കൈകൾക്ക് ഭയങ്കരധികം പ്രത്യേകതയാണെന്നാണ് പറയുന്നത്. കാരണം എന്ത് കാര്യം ചെയ്താലും എനിക്കൊന്ന് നല്ല രാശിയുള്ള കൈയാണ് അല്ലെങ്കിൽ നല്ല ഐശ്വര്യമുള്ള കൈയാണെന്നൊക്കെ പറയില്ലേ. ചിലപ്പോൾ ഈ പേഴ്സൺ എന്തെങ്കിലും അങ്ങനെ ഒരു അനുഭവം കിട്ടിയിട്ടുണ്ടാകും നിങ്ങളുടെ അടുത്തുനിന്ന്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ കൈകൾ വളരെയധികം ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു ഇതാണെന്നാണ് പറയുന്നത്. Your patience is unreal. നിങ്ങളുടെ ക്ഷമയോട് കൂടിയുള്ള ആ ഒരു സ്വഭാവം അത് വളരെയധികം എന്താണ് ഒരു വിശ്വസിക്കാനാകാത്ത ഒരു കാര്യമാണെന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. You are the first person I tell when things are good or bad. അതായത് ഈ പേഴ്സണ് എന്തെങ്കിലും നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ആദ്യം പറയാൻ തോന്നിക്കുന്നത് നിങ്ങളോടാണ്. ഓക്കെ, ഇപ്പൊ വേറെ ആൾക്കാരൊക്കെ ഉണ്ടാകും എല്ലാവരുടെയും ജീവിതത്തിൽ. ഇപ്പൊ കാമുകനോ കാമുകിയോ ഉണ്ടെന്ന് വിചാരിച്ച് ചിലപ്പോ ആദ്യം എന്ത് കാര്യവും സംഭവിക്കണമെങ്കിൽ ആദ്യം പറയുന്നത് ചിലപ്പോൾ വേറെ ആളോടായിരിക്കും, അടുത്തുള്ള സുഹൃത്തിനോടായിരിക്കും. പക്ഷെ ഈ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ അടുത്താണ്. ഏറ്റവും ആദ്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. You are my best friend and always will be. Best ഫ്രണ്ടും കൂടിയാണ്, അതായത് പ്രണയം മാത്രമല്ല നല്ലൊരു സുഹൃത്തും കൂടിയാണ് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിങ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.